ബഹിരാകാശ ചരിത്രത്തിലെ പുതിയൊരു നേട്ടത്തിലേക്ക് കൂടി നടന്നു നീങ്ങുകയാണ് ഇന്ത്യ. രണ്ടു വ്യത്യസ്ത ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള സ്പെയ്ഡെക്സ് സാങ്കേതികവിദ്യ പരീക്ഷിക്കുന്നതിനായി I S ആർഒയുടെ വിക്ഷേപണ വാഹനം P S L V C sixteen കഴിഞ്ഞ ദിവസം വിജയകരമായി വിക്ഷേപിച്ചു. സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതോടെ സ്പേസ് സ്റ്റേഷനിൽ പോകാനും മനുഷ്യനെ കൊണ്ടുപോകാനും മനുഷ്യനെ കൊണ്ടുപോകുന്ന വാഹനങ്ങളെ സ്പേസ് സ്റ്റേഷനുമായി ഘടിപ്പിക്കാനും സാധിക്കും. കൂടാതെ പല ഭാഗങ്ങളിലായി വിക്ഷേപിക്കുന്ന സ്പേസ് സ്റ്റേഷനെ കൂട്ടിയോജിപ്പിക്കാനും കഴിയുമെന്നും I S R O chairman S Somanath വ്യക്തമാക്കി. ബഹിരാകാശത്ത് വേർപെട്ട രണ്ട് പേടകങ്ങളും ജനുവരി ഏഴിന് ഒന്നായി ചേരുന്ന ഡോക്കിംഗ് പൂർത്തിയാക്കും. കൂടാതെ ഇരുപത്തിനാല് പരീക്ഷണ ഉപകരണങ്ങൾ കൂടി ദൗത്യത്തിലുണ്ട്. ഇതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ മാത്രം സ്വായത്തമാക്കിയ ഡോക്കിംഗ് സാങ്കേതിക വിദ്യാ ക്ലബിലേക്ക് ഇന്ത്യയും പ്രവേശിക്കും.
Three, two, one, zero.
ഇതാദ്യമായാണ് ഇന്ത്യ ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് പരീക്ഷിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നാനൂറ്റി എഴുപത് കിലോമീറ്റർ അകലെ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് ഉപഗ്രഹങ്ങളെ എത്തിക്കുക. ഉപഗ്രഹങ്ങൾ തമ്മിൽ ഇരുപത് കിലോമീറ്ററോളം അകലമാണ് തുടക്കത്തിലുണ്ടാവുക. ഭൂമിയെ ചുറ്റുന്നതിനിടെ ഘട്ടം ഘട്ടമായി അവ തമ്മിൽ അകലം കുറച്ചുകൊണ്ടുവന്ന ശേഷം രണ്ടും കൂട്ടിയോജിപ്പിക്കും. ചാന്ദ്ര പര്യവേഷണമായ ചാന്ദ്രയാന്റെ അടുത്ത ഘട്ടത്തിനും മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിനുള്ള ഗഗൻയാനിനും സ്പേസ് ഡോക്കിംഗ് ഉപയോഗപ്പെടുത്താനാവും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ബഹിരാകാശ നിലയവും ഇതുപോലെ വ്യത്യസ്ത പേടകങ്ങൾ ഒരുമിച്ച് ചേർത്തുകൊണ്ടാവും നിർമ്മിക്കുക.